നമസ്കാരം. കൊച്ചി തീരത്ത് നിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെ അറബിക്കടലിൽ അപകടത്തിൽപ്പെട്ട ലൈബീരിയൻ കപ്പലിൽ നിന്ന് കടലിൽ വീണ കണ്ടെയ്നറുകൾ ഇന്ന് വൈകിട്ടോടെ തീരത്തെത്താൻ സാധ്യതയുണ്ടെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി. കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞാൽ തൊടരുതെന്നും അടുത്ത് പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. തീരദേശത്ത് എന്തെങ്കിലും കണ്ടാൽ 112 എന്ന നമ്പറിൽ വിളിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂട്ടം കൂടി നിൽക്കരുത്, വസ്തുക്കൾ അധികൃതർ മാറ്റുമ്പോൾ തടസ്സം സൃഷ്ടിക്കരുത്, ദൂരെ മാറി നിൽക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളുമുണ്ട്. പൊതുജനങ്ങൾ, മാധ്യമപ്രവർത്തകർ എന്നിവർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. കപ്പലിൽ 640 കണ്ടെയ്നറുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ 13 എണ്ണം അപകടകരമായ ചരക്കുകളായി തരംതിരിച്ചിട്ടുണ്ട്. 12 എണ്ണം കാൽസ്യം കാർബൈഡ് അടങ്ങിയതാണ്. 84.44 മെട്രിക് ടൺ ഡീസലും 367.1 മെട്രിക് ടൺ ഫർണസ് ഓയിലും കപ്പലിലുണ്ടായിരുന്നു. കണ്ടെയ്നറുകൾ ഏകദേശം മണിക്കൂറിൽ 3 കിലോമീറ്റർ വേഗതയിലാണ് കടലിൽ ഒഴുകി നടക്കുന്നത്. നിലവിൽ കോസ്റ്റ് ഗാർഡ് 2 കപ്പലുകൾ ഉപയോഗിച്ച് എണ്ണ തടയാൻ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഒരു ഡോണിയർ വിമാനം ഉപയോഗിച്ച് എണ്ണ നശിപ്പിക്കാനുള്ള പൊടി എണ്ണപ്പാടയ്ക്ക് മേൽ തളിക്കുന്നുണ്ട്. കപ്പൽ അപകടത്തിന്റെ നിലവിലെ സ്ഥിതികൾ വിലയിരുത്തിയിട്ടുണ്ട്. തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും 14.6 നോട്ടിക്കൽ മൈൽ അകലെയാണ് കപ്പൽ പൂർണ്ണമായും മുങ്ങിയത്. കപ്പലിലുണ്ടായിരുന്ന 100ഓളം കണ്ടെയ്നറുകളാണ് കടലിൽ വീണിട്ടുണ്ടായിരുന്നത്. ആലപ്പുഴ, കൊല്ലം, എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിലെ തീരങ്ങളിലാണ് കപ്പലിലെ കണ്ടെയ്നറുകൾ എത്താൻ കൂടുതൽ സാധ്യതയുള്ളത്. IMO number 9123 221 Liberian കപ്പലായ MSC elsa 3 Kochi തീരത്ത് മുങ്ങിയതായി PIB വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. കപ്പലിലുണ്ടായിരുന്ന മുഴുവൻ ജീവനക്കാരെയും കോസ്റ്റൽ ഗാർഡും 3 പേരെ ഇന്ത്യൻ നാവികസേനയും INS സുജാതയും രക്ഷപ്പെടുത്തുകയായിരുന്നു. 640 കണ്ടെയ്നറുകളായിരുന്നു കപ്പലിൽ ഉണ്ടായിരുന്നത്. ഏറെ ജാഗ്രതയോടെയാണ് കോസ്റ്റ് ഗാർഡിന്റെ പ്രവർത്തനങ്ങൾ. കരയിലേക്ക് ശക്തമായ കാറ്റുള്ളതിനാൽ ഇവ തീരത്തടിഞ്ഞേക്കാമെന്നുള്ള മുന്നറിയിപ്പാണ് നൽകുന്നത്. ഏറെ തിരക്കേറിയ രാജ്യാന്തര കപ്പൽ ചാലിലൂടെ കടന്നു പോകേണ്ടുന്ന എല്ലാ യാനങ്ങൾക്കും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്നലെ കടലിൽ വീണ കണ്ടെയ്നറുകൾ കൊല്ലം, ആലപ്പുഴ തീരത്തെത്താനാണ് കൂടുതൽ സാധ്യതയെന്നും ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നു. തിരുവനന്തപുരം തീരത്തെത്താനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. ഇന്ന് ഉച്ചയോടെ കണ്ടെയ്നറുകൾ തീരത്തടുത്തേക്കും. കണ്ടെയ്നറിൽ എന്താണെന്ന വിവരം അധികൃതർ പൂർണ്ണമായും പുറത്തുവിട്ടിട്ടില്ല. സൾഫർ കലർന്ന ഇന്ധനമാണെന്നാണ് സൂചന. എണ്ണപ്പാടയെ പ്രതിരോധിക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചു വരുന്നുണ്ട്. കപ്പൽ മുങ്ങിയ സ്ഥലത്ത് നിന്ന് 20 നോട്ടിക്കൽ മൈൽ പരിധിയിൽ മത്സ്യബന്ധനം നടത്തരുതെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കപ്പൽ മുങ്ങിയതോടെ കൂടുതൽ കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണിട്ടുണ്ട്. എണ്ണപ്പാട തീരത്തേക്ക് വരാതിരിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടെന്ന് അധികൃതർ പറയുന്നു. റാപ്പിഡ് റെസ്പോൺസ് ടീം എല്ലാ ജില്ലകളിലും തയ്യാറാണ്. മത്സ്യബന്ധന തൊഴിലാളികൾക്ക് അറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. മുങ്ങിയ കപ്പലിൽ നിന്നുള്ള വസ്തുക്കൾ എന്ന് തോന്നുന്നവ തീരത്തടിഞ്ഞത് ചുരുങ്ങിയത് 200 മീറ്ററെങ്കിലും മാറി നിൽക്കണം. കൂട്ടം കൂടി നിൽക്കരുതെന്നും ദുരന്ത നിവാരണ അതോറിറ്റി അറിയിപ്പ് നൽകുന്നു. കപ്പൽ ഉയർത്തുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നുവെങ്കിലും ദൗത്യത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ കപ്പൽ പൂർണ്ണമായും മുങ്ങുകയായിരുന്നു. കപ്പലിൽ അവശേഷിച്ച കണ്ടെയ്നറുകളെല്ലാം തന്നെ കടലിൽ പതിച്ചു. ഭൂരിഭാഗം ജീവനക്കാരെയും രക്ഷപ്പെടുത്തിയിട്ടും ക്യാപ്റ്റൻ ഉൾപ്പെടെ 3 പേർ കപ്പലിൽ തുടർന്നത് കപ്പൽ നിർത്താനുള്ള ദൗത്യം കണക്കിലെടുത്തായിരുന്നു. 26 ഡിഗ്രി ചരിഞ്ഞ നിലയിലായിരുന്നു കോസ്റ്റ് ഗാർഡ് എത്തുമ്പോൾ. കപ്പൽ ഉയർത്താൻ സാധിക്കുമെന്നായിരുന്നു ആദ്യഘട്ടത്തിലെ പ്രതീക്ഷ. എന്നാൽ കപ്പൽ കൂടുതൽ ചരിയുകയും കൂടുതൽ കണ്ടെയ്നറുകൾ വീണ്ടും കടലിൽ പതിക്കുകയും ചെയ്തതോടെ നിവർത്തൽ അസാധ്യമാവുകയായിരുന്നു. സുരക്ഷ കണക്കിലെടുത്ത് അവശേഷിച്ച 3 പേരും കപ്പലിൽ നിന്നും രാവിലെ നാവികസേനയാണ് രക്ഷപ്പെടുത്തിയത്. കപ്പൽ ഉപേക്ഷിച്ച ക്യാപ്റ്റനടക്കം 3 പേർ ഇന്ത്യൻ നേവിയുടെ INS സുജാതയിലാണ് രക്ഷപ്പെട്ടത്. റഷ്യൻ പൗരനായ ക്യാപ്റ്റനും 20 ഫിലിപ്പീൻ സ്വദേശികളും യുക്രൈനിൽ നിന്നുള്ള 2 പേരും ഒരു ജോർജിയൻ സ്വദേശിയുമായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. 24 ജീവനക്കാരിൽ 21 പേരെ തീരസേന നാവികസേനയും ഇന്നലെ തന്നെ രക്ഷപ്പെടുത്തിയിരുന്നു. കപ്പലിൽ തുടർന്ന ക്യാപ്റ്റനെയും 2 എഞ്ചിനീയർമാരെയുമാണ് അവസാനം രക്ഷപ്പെടുത്തിയത്.